അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ അവർ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നു. വീട്ടിൽ ബെല്ലടിച്ചു. ഉമ്മ, പഠിച്ചോനെ, എന്താ മക്കളെ തുറക്കുന്നില്ലേ? പഠിച്ചോനെ, എന്താ ചെയ്യുക? മോളെ, അവളുടെ ഫോണിലേക്കൊന്ന് വിളിക്ക്. പഠിച്ചോനെ, ഉമ്മ എടുക്കുന്നില്ല ഫോണ്. ഒന്നും കൂടെ റിങ് ചെയ്ത് നോക്ക് മോളെ. ആ, എടുത്തു. ഹലോ ഇത്താ, നിങ്ങൾ ഉറങ്ങിയോ? വാതിൽ തുറക്കി. എന്തിനാടി എന്നെ വിളിച്ചത്? ഞാൻ വാതിലൊന്നും അടച്ചിട്ടില്ലല്ലോ. ആ, എനിക്കതിന്റെ പണിയല്ലേ പിന്നെ. ഉമ്മ, പടച്ചോനെ, അവളെ വിശ്വസിച്ചാണല്ലോ നമ്മൾ പോയത്. പടച്ചോനെ. മോളെ, വർസ് മോളെ, നിന്റെ പൊന്നൊക്കെ അവിടെ ഉണ്ടോ നോക്കടി. ഉമ്മ, നിങ്ങളതുണ്ടോ നോക്കി. എന്റേത് തുറന്നിട്ടാണ്. എന്റെ പൊന്നിന്റെ അറ തുറന്നില്ല. ഓ പഠിച്ചോൻ കാത്തന്നെ. ഉമ്മ, ഇനി ഞാൻ ഇവളെ കാത്ത് വാതിൽ തുറന്നിട്ട് പോകൂലട്ടോ. എന്തൊരു പെണ്ണാണ് ഇവള്. നമ്മളെ വീട്ടിലൊരങ്ങാണല്ലോ. പഠിച്ചോനെ, ഇങ്ങനത്തെയൊക്കെ ഓരോന്നിനെ കിട്ടാതിരിക്കട്ടെ ആർക്കും. ആബിദ ആരെയും ആരെയും മൈൻഡ് ചെയ്യുകയില്ല. അവൾ ഫോണിൽ ആരോടോ ചാറ്റിംഗ് ആയിരിക്കുകയായിരുന്നു. ഉമ്മ അവിടേക്ക് കയറി ചെന്നു. മോളെ, ആരോടാ ഇജ്ജ് ചാറ്റുന്നേ? ആസിഫാണോ? ഹ് റബ്ബേ, തള്ളന്റെ ഒരു ചോദ്യം. ആസിഫിനെ വിളിച്ചേക്കല്ലേ ഇപ്പം ഞാൻ, എനിക്ക് വേറെ പണിയൊന്നുമില്ല. ഉമ്മ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. ഫർസു മോളെ, അനസ് മോനെ, നോക്കിയാ ആബിദക്ക് എന്തോ ഒരു കള്ളപ്പണി ഉണ്ട് കേട്ടോ. ഏതോ ആരോ ഉണ്ട്, എനിക്കൊരു സംശയമുണ്ട്. അനസ്, ഹേ, അതൊന്നും ഉണ്ടായില്ലമ്മ, നിങ്ങൾക്ക് തോന്നിയതാവും. അല്ല മോനെ, അതാണ് അവൾക്ക് ആസിഫിനോടും മക്കളോടൊന്നും ഇഷ്ടമല്ലാത്തത്. പാവം എന്റെ മോനെ ചതിക്കുന്നുണ്ടോ റബ്ബേ, എന്റെ റബ്ബേ, എന്റെ മോനെ കാക്കണേ റബ്ബേ. ഉമ്മ ഷെറീന മോളെ വിളിച്ചു. ഉമ്മ ഷെറീന മോളെ വിളിക്കുകയാണ്. ഹലോ ഷെറി മോളെ, എന്താ വർത്താനം? സുഖന്നമ്മ. എന്താടി മക്കളൊക്കെ ഇവിടെ? ഷെഫി പോയോടി? ആ, ഷെഫി പോയി ഉമ്മ. കുട്ടികളോ? കുട്ടികൾക്ക് ഇന്ന് ലീവായിരിക്കൂലേ? ആ ഉമ്മ, ഇന്ന് കറുത്തവാവായിട്ട് വാവ് ദിവസമല്ലേ, വാവ് ദിവസമായിട്ട് ഇന്ന് സ്കൂളിന് ലീവാണുമ്മ. അത് ശരിയാണല്ലേ മോളെ. എന്താ ഉമ്മാന്റെ ഉപ്പാന്റെ ഒക്കെ വർത്താനം? ഓൽക്കൊക്കെ സുഖം തന്നെയല്ലേ? വരുന്നുണ്ട് എന്നാൽ ഷെഫി വന്നിട്ടോ. ആ, ചിലപ്പോൾ വരാട്ടമ്മ. എന്നാ ആയിക്കോട്ടെ മോളെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ആബിദ മൂത്തച്ചിക്ക് ഫർസുമോളോട് ഇഷ്ടമേ അല്ല. പതിവില്ലാതെ ആബിദ അടുക്കളയിൽ കയറി. ഉമ്മയും ഉപ്പയും സംസാരിച്ചിരിക്കുമ്പോൾ ആബിദ ചായയുമായി പലഹാരവുമായി വന്നു. ഉപ്പ എടി എന്താപ്പത് കഥ? എനിക്കാള് മാറിയോ? അല്ലേക്കാ, അത് ഇത് നിങ്ങളെ മരുമോൾ തന്നെ. എന്തോ ഒരു സോപ്പിടൽ തോന്നുന്നു. ആബിദ, ഉമ്മ ചായ കുടിച്ചോളിമ്മ. ആ മോളെ, എൻ്റെ മോളെന്തേ? മക്കളെവിടെ? ഒരവിടെ ഉണ്ട്. ആബിദ, ഉമ്മ ഉപ്പ, ഫർസ് ജോലിക്ക് പോയാൽ നിങ്ങൾക്ക് ആരാ ഇങ്ങനെ ചായ ഉണ്ടാക്കി തരിക? എനിക്കല്ല, ഞാനുണ്ടായിട്ടല്ലേ നിങ്ങൾക്ക് നല്ല ചായയും സ്നേഹവും. ഓൾക്ക് നിങ്ങളോട് ഒരു അത്ര സ്നേഹമൊന്നുമില്ല. ഓൾ എന്നോട് നിങ്ങളെ പറ്റി എന്തൊക്കെയാ പറഞ്ഞെന്നത് അറിയോ? ഉമ്മക്ക് കാര്യം മനസ്സിലായി. ഉമ്മ തല കുലുക്കി. ഉപ്പ പറഞ്ഞു, എടി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നതാടി ആബിദ. അവൾക്ക് ഫർസുമോളോട് ദേഷ്യമാ. നമുക്കും അതുപോലെ ആവണമെന്നാണ് അവള് പറയുന്നത്. ഞാൻ എന്തിനാണെടി എൻ്റെ ഫർസുമോളെ നല്ലവണ്ണം സ്നേഹിക്കും. അത് ഫർസുമോളെ അടുത്ത് തന്നെ അവള് ആബിദാനെ കൊണ്ടെടുത്താൻ പറ്റത്തില്ല. ആബിദ, ഹേ എന്താന്നില്ലേ കിളവന്മാർക്ക് മനസ്സിലാവും ഒന്നും. അങ്ങനെ ഫർസുമോള് മനസ്സും വന്നു. ഉമ്മ, മോളെ എനിക്കൊരു കാര്യം കേൾക്കണോ? ഫർസു, എന്താ ഉമ്മ? ആബിദ, ഇന്ന് ചായ ഉണ്ടാക്കി തന്നു. ഇത്താത്തയോ? ആ മോളെ, അപ്പം തന്നെ എനിക്ക് ഒരു ഡൗട്ടുണ്ട്. അപ്പോൾ പറയാ, ഇജ്ജെന്നെ കുറിച്ച് കുറേ കാര്യങ്ങൾ ഓളോട് പറഞ്ഞിക്കണെന്ന്. ഇഞ്ച റബ്ബേ, ഞാനുമ്മ ഞാൻ ഒരിക്കലും പറയൂല കേട്ടോ ഉമ്മ. ഞാൻ എൻ്റെ ഉമ്മ സ്വന്തം ഉമ്മനെ പോലെ ഉമ്മനെ കാണുന്നേ. ഉമ്മ ഉമ്മ ഞാനങ്ങനെ ഒരിക്കലും ചെയ്യൂല. ഞാൻ പറഞ്ഞിട്ടില്ല ഉമ്മ, ഞാൻ ഇത്താത്തനോട് പറയാൻ പോകലുമില്ല. സാരമില്ല മോളെ, എനിക്കറിയാം അവൾക്ക് അതും അല്ലാതെ എന്തതൊക്കെ പറയും. ഉമ്മയും ഉപ്പയും അത് വിശ്വസിക്കൂലാട്ടോ എൻ്റെ കുട്ടി. എനിക്കറിയുന്നത്ര, എൻ്റെ കുട്ടീനെ അറിയുന്നത്ര ആബിദക്ക് അറിയോ? ആബിദ നമുക്കറിയൂട്ടോ. ആബിദ പറയുന്നതൊന്നും നമ്മൾ വിശ്വസിക്കൂല. എൻ്റെ കുട്ടീനെ എനിക്ക് നല്ലോണം അറിയും. ഫർസുമോള് രാത്രിയായി. ഇക്ക, എന്തടി പെണ്ണേ, നിനക്കൊരു ഉഷാറില്ലല്ലോ, എന്തു പറ്റി? ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്നുമില്ലക്കാ. എടി എന്നോട് പറയില്ല, എന്തോ ഉണ്ട്, പറ പെണ്ണേ. നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ എല്ലാം പറയണം ഇക്കാക്കാനോടെന്ന്? ആ ഇക്ക, അതിന് മാത്രം ഒന്നുമില്ല ഇക്ക. പക്ഷെ നീ എന്താ ഇത്ര മൂഡ് ഓഫ് ആയിട്ടുണ്ടല്ലോ? നീ എന്തിനിത്ര മൂഡ് ഓഫ് ആയത്? അത് നിങ്ങൾക്ക് തോന്നുകയാ മുത്തേ, തോന്നുകയാ മുത്തേ. ടെൻഷൻ അടിക്കരുത്, എനിക്കത് ഇഷ്ടമില്ല കേട്ടോ.
ഇക്ക. അവൾ അനസിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൾ അനസിനോട് പറയുമോ ആബിദ പറഞ്ഞ കാര്യം? കാത്തിരുന്ന് കാണാം. അവൾ അനസിനോട് പറയുമോ ആബിദ പറഞ്ഞത്? കാത്തിരുന്ന് കാണാം. ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.